ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കാട്ടുകൊമ്പൻ്റെ വളരെ രസകരമായൊരു വീഡിയോ കണ്ടാലോ? അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ വന്ന ഒരു ആനയാണ് കേട്ടോ ഇത്. കുറേ നാൾ ഈ ആന ചിമ്മിനിയിലായിരുന്നു, ഇപ്പോൾ വീണ്ടും നമ്മുടെ നാട്ടിൽ വന്നേക്കാണ്. അപ്പോൾ ഇവിടെയുള്ള മിക്കവരും ഇവനെ വിളിക്കുന്നത് അയ്യപ്പൻകുട്ടി എന്നാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അധികം ഒന്നും ഇവനെ പരിചയം ഉണ്ടാവില്ല, കാരണം ഞാൻ ഇവൻ്റെ അധികം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. കാണാത്തവരതൊന്ന് കണ്ടു നോക്കൂ. നമ്മളെങ്ങനെ നിന്ന് അവൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ടാവണം അവൻ അവിടെ നിന്ന് പതുക്കെ മുന്നോട്ട് വന്നിട്ട് തൊട്ട് ഫ്രണ്ടിൽ കുറച്ച് പാറയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കാട്ടോ അവൻ വരുന്നത്. ഇവർക്ക് കുറച്ചും കൂടെ നല്ല പടം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കണം അവൻ അവിടെ വന്നിട്ട് അവൻ്റെ ആ ഒരു കാലുണ്ടല്ലോ അത് അതിൻ്റെ മീതെ കയറ്റി വെച്ച് നല്ലൊരു അടിപൊളി പോസ് നമുക്ക് ഇട്ട് തന്നു കേട്ടോ. എന്തായാലും ഇവരൊക്കെ എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ല ഫോട്ടോയൊക്കെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാവണം ആശാൻ അവിടെ അങ്ങനെ ഒരു പോസ് ഇട്ട് തന്നത്. വന്ന് നിന്ന പാടെ തന്നെ അവിടുത്തെ മണ്ണൊക്കെ മാന്തി ദേ മേത്തേക്ക് ഇട്ട് തുടങ്ങി. ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ ദേഹത്തെ തണുപ്പ് നിലനിർത്താനൊക്കെ അവർക്ക് സാധിക്കും. നമ്മുടെ ഈ ഒരു ആനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ കണക്കിന് കുറേ നേരം നിൽക്കും. ഇപ്പോൾ പന തിന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം അങ്ങനെ പന തിന്നുകൊണ്ടിരിക്കണ കാണാം. ദാ ഇങ്ങനെ നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം അവിടെ അങ്ങനെ നോക്കി നിൽക്കുന്നത് കാണാം. അങ്ങനെയാണ് പുള്ളിയുടെ ഒരു സ്റ്റൈല്. ഒരുപാട് നേരം ഇങ്ങനെ നിന്നിട്ടാണ് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പുള്ളിക്കാരൻ കിടക്കുകയുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ഒരു ആന അവിടെ നിന്ന് ഇങ്ങടേക്ക് നോക്കി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ ആനേനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങടേക്ക് നോക്കി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആളൊരു വെറൈറ്റിക്ക് എന്നാൽ പിന്നെ ഞാനും നിങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കാമെന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇങ്ങടേക്ക് തന്നെ നോക്കിക്കാണ്. സാധാരണ വേറൊരു ആനകൾ അങ്ങനെ ചെയ്യാറില്ല. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ആന നമ്മൾ നോക്കി കാണുമ്പോൾ അവർ മാറിപ്പോവും, അല്ലെങ്കിൽ അവരിങ്ങനെ എണ്ണപ്പനയോ മറ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ആ മുകളിൽ ഇങ്ങനെ നിൽക്കും. ഈ ഒരു ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിന്നണമില്ല, വെറുതെ അവിടെ നിന്ന് നമ്മളെ ഇങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. എന്തായാലും എന്നെ കാണാൻ വന്നവരല്ലേ, അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ശരിക്കും കണ്ടോട്ടെ എന്നുള്ള രീതിയിലാണ് ആശാൻ്റെ നിൽപ്പ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് നല്ല രീതിയിൽ ചൊറിഞ്ഞു എന്ന് തോന്നുന്നു. തൊട്ടടുത്തുള്ള പാറയമ്മ വന്ന് നിന്നിട്ട് ചൊറിയുന്ന കാഴ്ചയാട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആൾ തിന്നാനും പോകുന്നുണ്ട്, നല്ല രീതിയിൽ ചൊറിയുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നിന്ന് കാലും വയറും അങ്ങനെ ദേഹം മൊത്തം കിടന്നിട്ട് ആ പാറയമ്മയിട്ട് ഉരയ്ക്കുന്ന കാഴ്ചയാട്ടോ ഇപ്പോൾ കാണുന്നത്. ഇവരിങ്ങനെ പാറയമ്മയും ഈ മരത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉരച്ച് ആ ഒരു ഭാഗം മൊത്തം മിക്ക കാടിൻ്റെ സൈഡിൽ കാണുന്ന മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കണ കാണാൻ പറ്റും. അതൊക്കെ ഇങ്ങനെ ഈ ഒരു ആന വന്ന് ദേഹം ഇട്ട് ഉരച്ച് ആ ഒരു ഭാഗം അങ്ങനെ അയക്കണം കേട്ടോ. ചില മരങ്ങളൊക്കെ നോക്കിയാൽ കാണും ഈ ഒരു ആന വന്നിങ്ങനെ ദേഹം ഉരച്ച് പോണ മരങ്ങളൊക്കെ അവിടുത്തെ ആ തൊലിയൊക്കെ പോയിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടാവും. ഇവിടെയുള്ള മിക്ക മരങ്ങളിലും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അത് ഇതുപോലെ ഇവർ ദേഹം ഇട്ട് ഉരയ്ക്കുന്നത് കൊണ്ടാട്ടോ. പിന്നെ നമ്മുടെ ആശാൻ എന്താ മണ്ണൊക്കെ വാരിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരത്തിന് ശേഷമാട്ടോ ആളൊന്ന് അങ്ങടേക്ക് തിരിഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ കുറേ നേരം എങ്ങനെയാണോ നിൽക്കണത് അങ്ങനെ തന്നെ നിൽക്കുന്നൊരു ആനയാണിത്. അപ്പോൾ ആളുടെ ആക്ടിവിറ്റി ഒന്നും നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും അങ്ങോട്ട് തിരിയണേ, കുറേ നേരത്തിന് ശേഷമായിരിക്കും ഇങ്ങോട്ട് തിരിയണേ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ആനയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്തായാലും നമ്മുടെ വിഷു ഒക്കെ ഇപ്പോൾ കഴിഞ്ഞല്ലോ. എന്നാലും നമ്മുടെ ആ കണിക്കൊന്നേടെ അടുത്ത് നിന്നിട്ട് മറ്റൊരാനയുടെ ഫോട്ടോ കൂടി എനിക്ക് കിട്ടിയേക്കാണ്. വിഷുവിൻ്റെ ദിവസവും എനിക്ക് ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കണിക്കൊന്നയുടെ താഴത്തേ കൂടെ. അതും നമ്മുടെ തുമ്പിക്കൈ ഇല്ലാത്ത ആ കുട്ടിയാന നടന്നു പോകുന്നൊരു വീഡിയോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു അത് എഡിറ്റിംഗ് ആണോന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമുക്കിങ്ങനെ കിട്ടുന്നതാണ്. വളരെ എന്താ പറയുക, കാത്തിരിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു വിഷ്വൽ കിട്ടുള്ളൂ. കാരണം ഈ കണിക്കൊന്ന പൂക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്തേക്കൂടെ തന്നെ ഈ ഒരു ആനനെ കിട്ടണമല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു കഷ്ടപ്പെട്ട് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു, കാത്തിരുന്ന് കിട്ടിയ വീഡിയോ ആയിരുന്നു പറയാം. പക്ഷേ അതായി വീണ്ടും നമുക്ക് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയേക്കാണ്. കണിക്കൊന്നയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ ഒരു ആന വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം ഇടാനായിട്ട് എനിക്കൊരു വീഡിയോ കിട്ടി. കാരണം ഇങ്ങനെയുള്ള വീഡിയോ ഭയങ്കര റെയറായിട്ടേ കിട്ടുള്ളൂ. ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ തന്നെ വന്ന് നിന്ന് ഇങ്ങനെ കിട്ടണ്ടേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആശാൻ ദാ അടുത്ത പോസ് ഇട്ട് തന്നു. നമ്മുടെ കൊമ്പും ആ ഒരു തുമ്പിക്കൈയൊക്കെ ചിറ്റി നീ വേണമെങ്കിൽ കുറച്ചും കൂടെ നല്ല വിഷ്വലൊക്കെ എടുത്തോ എന്നുള്ള മാതിരി നമുക്കിത് അടുത്ത പോസും കൂടെ ആശാൻ നമുക്ക് ഇട്ട് തന്നേക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളവിടെ വന്ന് നിൽക്കുന്നത് നമുക്ക് പോസ് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ആൾ തിന്നണമില്ല, ഒന്നും ചെയ്യുന്നില്ല. പല രീതിയിൽ പോസൊക്കെ ഇട്ട് തന്നിട്ട് ആന കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് തിരിച്ചു പോയിട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തേതും ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.